3000 രൂപ പെറ്റിയും വാങ്ങിച്ചുകൊണ്ടാണ് അവ ഇവിടെ നിൽക്കുന്നത്. ഇടത്തോട്ടുള്ള ഇൻഡിക്കേറ്ററാണ്. ഇടത്തോട്ടിട്ട് ഇവിടെ വലത്തോട്ടാണ് കത്തുന്നത്. അതിന് പഴയ ഓണറിനെ വിളിച്ച് നേരെ അവൻ്റെ നമ്പറാണ് ചോദിച്ചത്. പക്ഷെ അവ അവൻ്റെ നമ്പർ കൊടുത്തില്ല. നമ്പർ കൊടുത്തിരുന്നെങ്കിൽ ഈ ഒരു പണിയൊക്കെ നമുക്ക് MVD ഓഫീസിൽ ചെന്നിരുന്ന് അവിടെ ഇരുന്ന് ചെയ്യേണ്ടി വന്നേനെ. 3000 രൂപ പെറ്റിയും വാങ്ങിച്ചുകൊണ്ടാണ് അവ ഇവിടെ നിൽക്കുന്നത്. ഞാൻ അപ്പഴേ പറഞ്ഞാണ് Tail tidy വെക്കല് സ്റ്റോക്ക് ആക്കണമെന്ന്. ഇന്നലെ തന്നെ വണ്ടി ഇവിടെ എത്ര രൂപയാടാ? ഇന്നലെ ഒരു 2200 രൂപയ്ക്ക് ഓയിലും എല്ലാം മാറി എല്ലാം സെറ്റ് ചെയ്ത് വെച്ച വണ്ടിയാണ്. ഇന്നൊരു 3000 5 രൂപ ആയിട്ടുണ്ട്. ലക്കി ഭാസ്കർ സിനിമ കാണാൻ വേണ്ടി അളി ആറ്റിങ്ങ പോയതാണ്. അതിൻ്റെ പൈസയും തിരിച്ചു പറഞ്ഞ വഴിക്ക് വണ്ടി പിടിച്ചുപോലും നിർത്തിയില്ല. സൈഡിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ട് 3000 രൂപ അപ്പം തന്നെ വന്നിട്ടുണ്ട്. ഞാൻ ഫോട്ടോ സൈഡിൽ കാണിച്ചേക്കാം. അപ്പോൾ പുതിയൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് 550 രൂപയായി. അപ്പോൾ ഇന്നത്തെ ചിലവ് മാത്രം 3550 പ്ലസ് പെട്രോൾ അടിച്ച പൈസ, പിന്നെ സിനിമ കാണാൻ പോയ പൈസ, അത്രയും അവനായിട്ടുണ്ട്. ഇവൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഇത് വാങ്ങിച്ച് വെക്കിയില്ലെങ്കിൽ എന്തായാലും കിട്ടുമെന്ന്. ഞാൻ അതാണ് അത് തന്നെ സ്റ്റോക്കായിട്ട് വെച്ചേക്കുന്നത്. മെയിനായിട്ട് അവർ വണ്ടി പിടിച്ചാലും നോക്കുന്നത് hugger, tail tidy, mirror, എക്സോസ്റ്റിലെ മാറ്റം വരുത്തിയിട്ടുണ്ടോ അങ്ങനെയൊക്കെ നോക്കുന്നത്. അതൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. ഈ ഒരു സാധനം എല്ലാവർക്കും അറിയാം. അതാണ് അവന്മാർ കുറച്ച് ഫോട്ടോ എടുത്ത് തന്നെ അവന് പെറ്റി അടിച്ച് കൊടുത്തത്. പെറ്റി വന്നപ്പോൾ തന്നെ അവ അടച്ചിട്ടുണ്ട്. റിച്ച് ആണെങ്കിൽ അങ്ങനെയൊക്കെയാണ്, വന്നപ്പോൾ തന്നെ അടയ്ക്കാനും പറ്റും. നമുക്കിനി ഇതിൻ്റെ ബാക്കി പണിയിലോട്ട് കടക്കാം. ഇതിൻ്റെ പ്രൈസ് ചെറിയ വ്യത്യാസമുണ്ട്. 550 അല്ല 350 രൂപയാണ് ഈ സാധനത്തിന്. പിന്നെ ഇന്നലെ നമ്മൾ ഗ്രാബും എല്ലാം വെച്ച് കയ്യിൽ നിന്ന് പൈസയൊക്കെ അടിച്ച് തീർത്തപ്പോഴാണ് ഇന്ന് പെറ്റി കിട്ടിയത്. എങ്കിലും അവ എവിടെ നിന്നാ 3000 രൂപ ഒപ്പിച്ചിട്ട് അടച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മിററിനൂടെ പെറ്റി കിട്ടിക്കഴിഞ്ഞാൽ അവ അടുത്ത് വെക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളും വണ്ടിയിൽ വല്ല പണിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ മാക്സിമം ഈ ടെയിൽ ടൈഡിയൊക്കെ മാറ്റി വെക്കണം. കാരണം അത് അവന്മാരെ പിടിച്ച് നിർത്തി കഴിഞ്ഞാൽ ഫോട്ടോ എടുത്ത് ടെയിൽ ടൈഡി ഹഗ്ഗർ മിററില്ലാത്തൊക്കെ അടച്ചു തരും. ഇവിടെ അടുത്തൊരു പയ്യനും മിററില്ലാത്തതിന് 400 500 അങ്ങോട്ട് കിട്ടിയെന്ന് തോന്നുന്നു പറ്റി. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് നോക്കുന്നത്. സൗണ്ട് മാറ്റി വെച്ചാലും പെട്ടെന്ന് അവന്മാർ നോക്കിയിട്ട് അടിച്ചിടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും ചെയ്യണം. ഞാൻ എൻ്റെ വണ്ടി ചെയ്ത് വെച്ചേക്കാണെങ്കിലും എല്ലാ സാധനവും വെച്ചിട്ടുണ്ട്. പല പല വണ്ടിയിലായിട്ടാണ് വെച്ചേക്കുന്നുണ്ട്. അത് ഗൂഗിളിലൊക്കെ നോക്കിയപ്പോൾ കിട്ടും. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് എവിടെയെങ്കിലുമൊക്കെ എടുത്ത് പാര വെച്ചാലും എനിക്ക് നല്ലോണം കിട്ടും. അല്ലെങ്കിൽ എനിക്ക് നോർമലായിട്ട് കാണുന്ന രീതിയിൽ കിട്ടേണ്ട സാധനമൊന്നും ചെയ്തിട്ടില്ലാത്ത രീതിയിലാണ് വെച്ചേക്കുന്നത്. പിന്നെ എല്ലാം ഞാൻ ബ്ലാക്ക് കളർ തന്നെ ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അറിയാനും പറ്റില്ല. അപ്പോൾ ഇതിനാദ്യം നമുക്ക് ഈ ഇൻഡിക്കേറ്ററിൻ്റെ കാര്യങ്ങളൊക്കെ ഊരി വിട്ട് കൊടുക്കാം. ഇത് രണ്ടും ഇൻഡിക്കേറ്ററിൻ്റെ തന്നെ. പിന്നെ ഈ അടിയിലൊരു ബോൾട്ടുണ്ട്. ഇങ്ങനത്തെ ഇവിടെ ആയിട്ട് രണ്ട് ബോൾട്ടുണ്ട്. അതോടുകൂടി എടുക്കുമ്പോൾ ഈ ടെയിൽ ടൈഡി ഊരി വരും. അത് കഴിഞ്ഞ് നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ അഴിച്ച് ആ മുകളിലിരിക്കുന്ന ഇതിൽ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് തിരിച്ചെടുത്ത് ഇതിലോട്ട് സെറ്റ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ ബാക്കിലൊരു ലൈറ്റ് വരും, ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സാധനം അത് ഇവ മാറ്റിയിട്ടില്ല, അത് പിന്നെ എപ്പോഴെങ്കിലും വെക്കാം. ചിലവന്മാരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തൊട്ടിനും പിടിച്ചാൽ എല്ലാം അടിച്ചു തരും. അപ്പോൾ അതുകൂടെ വെക്കണം. എൻ്റെ കയ്യിലും വെച്ചിട്ടുണ്ട്, ഞാൻ കണക്റ്റൊന്നും ചെയ്തിട്ടില്ല. ഒരു മഞ്ഞ വട്ടം അടിക്കുന്നതുകൊണ്ട് എനിക്കത്ര ഇഷ്ടമല്ല.
ഓക്കെടാ,
ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഊരിയെടുക്കാം. അപ്പോൾ ഈ രണ്ട് നട്ട് ഊരുമ്പോഴത്തേക്ക് ഇൻഡിക്കേറ്റർ ഊരി വരും. ഇവിടെ നമുക്ക് നമ്പർ പ്ലേറ്റ് ഊരിയെടുക്കാം. ഈ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കണ ഈ പെറ്റി കിട്ടിയ വണ്ടിയുടെ ഓണറാണ്. അവൻ വീഡിയോ എടുത്തുകൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ട് മാത്രമാണ് ഞാൻ ഈ വൈകിട്ട് സമയത്ത് ഇരുട്ടത്തിട്ടത് പണിയുന്നത്. ഇല്ലെങ്കിൽ നാളെ വല്ലതും പണിത് കൊടുക്കുകയുള്ളായിരുന്നുള്ളൂ. പിന്നെ എനിക്ക് കണ്ടന്റുമായി അവൻ്റെ കഴപ്പ് അങ്ങ് തീർന്നിട്ടുണ്ട്.
കണ്ടന്റ് കിട്ടില്ലടാ, കണ്ടന്റ്.
ഈ ടെയിൽ ടൈഡിയൊക്കെ ആണെങ്കിൽ അവന്മാർ പിടിച്ചു പോലും നിർത്തിയില്ല, ഫോട്ടോ എടുത്ത് തന്നെ അടിച്ച് കിട്ടും. അപ്പോൾ ടെയിൽ tidy വെക്കണമെങ്കിൽ ഒന്ന് സൂക്ഷിച്ചൊക്കെ നിന്നോ, പണ്ടത്താണെങ്കിൽ പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ വെറ്റിയായിട്ട് അടിച്ച് തരുന്നോളൂ അവന്മാർ.
ഒന്നുകൂടെ പറ.
പക്ഷേ ഇതിൻ്റെ സ്റ്റോക്ക് ടെയിൽ നമുക്കിനി പതുക്കെ ഇതിലോട്ട് വെച്ച് സെറ്റ് ചെയ്യാം. ഞാൻ ആദ്യം ജസ്റ്റ് ഹാൻഡ് ടൈറ്റ് ചെയ്തിട്ട് പിന്നെ അത് വെച്ച് ടൈറ്റ് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. കാരണം അത് വെച്ച് ഇതിൻ്റെ ഇടയിലൊക്കെ ഇട്ട് പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഇൻഡിക്കേറ്റർ കൊടുത്തില്ല.
കൊടുക്കാരാ, ഇതിൽ വെച്ചിട്ട് കൊടുക്കാം.
ഓക്കെ.
ഇരുട്ടായതുകൊണ്ട് എൻ്റെ ഗ്യാരേജിലോട്ട് വണ്ടി കയറ്റിയിട്ടുണ്ട്. പട്ടി ഇവിടെ ഒരു ബുദ്ധിമുട്ടായിട്ട് പട്ടീനെ തട്ടിയിട്ട് വണ്ടി ഇവിടെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ വെച്ചായിരിക്കും ബാക്കി പണികളൊക്കെ ചെയ്യുന്നത്. ഏകദേശം പരിപാടിയൊക്കെ ഈ സാധനം സെറ്റ് ചെയ്ത് ഇൻഡിക്കേറ്റർ സെറ്റ് ചെയ്യണം, ഇതിൻ്റെ കണക്ഷനും കൊടുക്കണം. നമ്പർ പ്ലേറ്റ് കൊടുത്ത് ഇതിൽ സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ വർക്ക് കഴിയും. അപ്പോഴത്തേക്ക് ഇവ അത്യാവശ്യം ഹാപ്പിയാവും. 3000 രൂപ പോയിട്ട് ഇവിടെ ഇരുന്ന് 3000 രൂപ പോയിട്ട് എനിക്കെന്താ വിഷമില്ലാത്തെന്ന് ചോദിക്കുകയാണ്. ഞാൻ അവൻ്റെ അടുത്ത് അപ്പോഴേ പറഞ്ഞാണ് വെക്കില്ലെന്ന്. അവൻ്റെ കഴപ്പാറിനെ കിട്ടിയത് ഞാൻ വിഷമിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിലും ഇനി മിററിനോടെ കിട്ടുമ്പോഴത്തേക്ക് അവന് സമാധാനമാവും. ഫ്രണ്ട് നമ്പർ പ്ലേറ്റ് ഒന്ന് മാറ്റി അടിക്കാനുണ്ട്. വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കണക്ട് കത്തിച്ച് നോക്കാം. ഇടത്തോട്ടുള്ള ഇൻഡിക്കേറ്ററാണ്. ഏസ് ഇടത്തോട്ടിട്ട് ഇവിടെ വലതോട്ടാണ് കത്തുന്നത്. അതിന് കാരണം എന്ന് വെച്ചാൽ ഇതിൽ കളറൊന്നും കൊടുത്തിട്ടില്ല, ഡ്യൂപ്ലിക്കേറ്റ് ഇൻഡിക്കേറ്റർ ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് രണ്ടും മാറ്റി കൊടുത്തു നോക്കാൻ വേണ്ടി ഇപ്പോൾ ഇത് തിരിച്ചാണ് കൊടുത്തേക്കുന്നത്. അതാണ് ഇടത്തോട്ടിട്ടപ്പോൾ വലത്തോട്ട് കത്തിയത്. ഇനി നമുക്ക് തിരിച്ച് കൊടുത്തിട്ട് ഇത് ശരിയാക്കാം. ഇൻഡിക്കേറ്റർ ഒന്നും ഇട്ടാടാ, ഇനി ഉണ്ടായി വലത്തോട്ടിട്ടാണ്. ഏസ് ഇപ്പോൾ അത് രണ്ട് ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്പർ പ്ലേറ്റ് പതുക്കെ ഇതിലോട്ട് എടുത്ത് വെക്കുന്ന കാര്യത്തിലോട്ട് അടക്കാം. അപ്പോൾ ഈ ഇതിൻ്റെ അകത്തുള്ള കണക്ഷൻ കാര്യമൊക്കെ കഴിഞ്ഞുകൊണ്ട് ഈ സീറ്റ് നമുക്ക് തിരിച്ച് അടച്ച് പഴയ പോലെ വെക്കാം. ഇനി നമ്പർ പ്ലേറ്റ് എടുത്ത് ഇതിലോട്ട് സെറ്റ് ചെയ്യാം. മുമ്പത്തെ ടെയിൽ tidy ഇതേപോലുള്ള ക്ലാമ്പ് വെച്ചിട്ട് ഈ ഒരു സാധനം അടിച്ചൊക്കെ നനയ്ക്കാനാണ് വെച്ചിരുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റോക്കിലോട്ട് ഇതെടുത്ത് തിരിച്ച് സെറ്റ് ചെയ്യണമെങ്കിൽ ഇത് നമ്മൾ തിരിച്ചടിച്ച് നൂത്ത് ലെവൽ ചെയ്യണം. അപ്പോൾ ഇനി അതിൻ്റെ പരിപാടിയിലോട്ട് അടക്കാം. നമ്പർ പ്ലേറ്റ് കൂടെ വെക്കാം. ഈ വണ്ടി ഇപ്പം അവൻ്റെ പേരൊന്നും മാറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ ആ പെക്കിങ് കാര്യങ്ങളൊക്കെ അടച്ചത്. ഇതിൻ്റെ പഴയ ഓണറിനെ വിളിച്ച് നേരെ അവൻ്റെ നമ്പറാണ് ചോദിച്ചത്. പക്ഷെ അവൻ അവൻ്റെ നമ്പർ കൊടുത്തില്ല. നമ്പർ കൊടുത്തിരുന്നെങ്കിൽ ഈ ഒരു പണിയൊക്കെ നമുക്ക് MVD ഓഫീസിൽ ചെന്നിരുന്ന് അവിടെ ഇരുന്ന് ചെയ്യേണ്ടി വന്നേനെ. എന്തായാലും ആ പയ്യൻ നമ്പർ കൊടുക്കാത്തതുകൊണ്ട് വീട്ടിൽ നമുക്ക് സമാധാനമായിട്ട് ഈ ഒരു സാധനം സെറ്റ് ചെയ്യാം. ഇതിപ്പോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ ആയിട്ട് കുറച്ച് ഇങ്ങോട്ടുണ്ടെന്നടാ കുറച്ച് പ്രൊജക്റ്റ് ചെയ്തിരിപ്പുണ്ട്. അതിന് കാരണം ഈ ടെയിൽ tidy വെച്ചപ്പോൾ വേറെ സ്ഥലത്താണ് ഹോൾ അടിച്ചിരുന്നത്. എൻ്റെ ആണെങ്കിൽ കുറച്ചുകൂടെ താത്തി വെച്ച് ഹോൾ അടിച്ചുകൊണ്ട് കറക്റ്റ് ഈ ഒരു ഗ്യാപ്പ് ഫില്ലായിരുന്നേനെ. ഇതിപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്യത്തുള്ളൂ. രാത്രി ഇപ്പോൾ ഇനി ഹോൾ അടിക്കാനൊന്നും കൊണ്ടുപോകണമെന്ന് നടക്കുകയൊന്നുമില്ല. അതിന് പിന്നെ ഒരു സമയം കിട്ടാൻ എടുത്ത് ഹോൾ അടിക്കാം. അല്ലെങ്കിൽ ഇത് കുറച്ച് വൃത്തിയായിട്ട് തോന്നുന്നുണ്ട്. ആ ഒരു സാധനം കുറച്ച് പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ പഴയ ടെയിൽ സാധനമൊക്കെ വാരി അവ എൻ്റെ തന്നിട്ട് പോകാൻ എനിക്കാണെങ്കിൽ എൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ടെയിൽ ടൈഡിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ എവിടെയും വിശ്വസിച്ച് എടുത്തോണ്ട് പോകാനും പറ്റില്ല. നേരിട്ട് പിടിക്കാവുന്ന കാര്യമാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കോൺഫിഡൻസ് കാണും, വണ്ടി വെട്ടിച്ചൊക്കെ എടുത്തോണ്ട് പോകാമെന്ന്. ഇത് പിന്നെ അവിടെ ഇവിടെ നിന്ന് ഒളിച്ചൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്നതുകൊണ്ട് എന്തായാലും കിട്ടും. അപ്പോൾ റിസ്ക് എടുക്കാൻ നിൽക്കേണ്ട, പറ്റിയ അങ്ങ് ഊരി വെച്ചേരെ. കാരണം 3000 രൂപയൊക്കെ വലിയൊരു എമൗണ്ട് തന്നെയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.